പ്പെട്ടതുമായി ബന്ധപ്പെട്ട് പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ക്യാമ്പയിനാണ് ഈ AllEyesonRafah. പക്ഷെ മലയാളികൾ അറിയാത്ത ചില കാര്യങ്ങളുണ്ട്, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. ലോകത്ത് അവശേഷിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബൈസന്റൈൻ ദേവാലയമായ ഹോളി സേവ്യർ എന്ന ഘോറ പള്ളി മോസ്കാക്കി മാറ്റിയിരിക്കുന്നു. ഹഗിയ സോഫിയ ഉൾപ്പെടെ നിരവധി ക്രൈസ്തവ ദേവാലയങ്ങൾ മോസ്കാക്കി മാറ്റിയ തുർക്കിയുടെ തീവ്ര ഇസ്ലാമിക സംസ്കാരം തന്നെയാണ് ഇപ്പൊ ഗോറ പള്ളിയുടെ മേലും കൈവച്ചിരിക്കുന്നത്. അയൽ പ്രദേശമായ നഗോർണോ കരാബാക്കിൽ നിന്ന് ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷത്തോളം ക്രൈസ്തവരെ നിരാലംബരാക്കി ആട്ടിപ്പായിച്ചതിന്റെ പിന്നിൽ പ്രവർത്തിച്ച തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗന് ഇതൊരു മതപരമായ പുണ്യപ്രവൃത്തി മാത്രമാണ്. പക്ഷേ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും സ്വാതന്ത്ര്യത്തിനും ഒക്കെ മാനിക്കുന്ന ഒരു പരിഷ്കൃത സമൂഹത്തിന് അത് അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് അമേരിക്കയും യൂറോപ്പും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഈ പ്രാകൃത നടപടി അപലപിച്ചു. പക്ഷേ എർദോഗന് ഒരുപാട് ഫാൻസ് ഉള്ള കേരളത്തിലെ മിക്കവരും ഇത് അറിഞ്ഞില്ല. അറിഞ്ഞവർ തന്നെ ഇസ്ലാമോഫോബിയക്കെതിരെയുള്ള പോരാട്ടത്തിലും അടുപ്പുകൾ ചർച്ചയിലും ഒക്കെ ആയതുകൊണ്ട് അസർബൈജാനും നഗോർണോ കരാബാക്കും ഇറാഖും അഫ്ഗാനിസ്ഥാനും മൊസാംബിക്കും ബുർക്കിനോ ഫാസോയും നൈജീരിയയും ഒക്കെ ഒഴിവാക്കിയതുപോലെ ഘോറ പള്ളിയെയും ഒഴിവാക്കി. പക്ഷേ മലയാളികൾ ഇതും അറിഞ്ഞിരിക്കേണ്ടേ? ഇരട്ടത്താപ്പിനൊക്കെ ഒരു പരിധിയില്ലേ? ചേർത്ത് വായിക്കാനും പഠിക്കാനും ചരിത്രവും ചില വർത്താനങ്ങളൊക്കെ ഇനിയുണ്ട്. മിഡിൽ ഈസ്റ്റിലെ യുദ്ധവും കലാപങ്ങളും പട്ടിണിയൊക്കെ മൂലം അഭയം കുടിയേറി വന്ന മുസ്ലിങ്ങൾ അവർക്ക് അഭയം കൊടുത്തവർക്കെതിരെ നടത്തുന്ന തീവ്രവാദ ആക്രമണങ്ങളും കൊലപാതകങ്ങളും യൂറോപ്പിന്റെ സമാധാനം കെടുത്തിയിരിക്കുകയാണ്. ക്രിസ്തുമതത്തിന്റെ പിള്ളത്തൊട്ടിലായിരുന്ന മിഡിൽ ഈസ്റ്റിൽ ഇപ്പൊ ആകെ അഞ്ച് ശതമാനം ക്രൈസ്തവരേ ഉള്ളൂ. കൊന്നും നിർബന്ധിത മതപരിവർത്തനം നടത്തിയും രണ്ടാം തരം പൗരന്മാരാക്കി മനുഷ്യാവകാശങ്ങളെ ലംഘിച്ചൊക്കെ എത്ര ക്രൈസ്തവരെ ഇല്ലാതാക്കി. നഗോർണോ കരാബാക്കിൽ നിന്ന് അസർബൈജാൻ തല്ലി ഓടിച്ച ക്രൈസ്തവര് അവരുടെ ഇത്രയും തലമുറകളായിട്ട് സമ്പാദിച്ചു വെച്ചതെല്ലാം പിന്നിൽ ഉപേക്ഷിച്ചാണ് ഓടിപ്പോയത്. അവർ പോയ പുറകെ അവരുടെ വീടും പള്ളിയും സ്ഥാപനങ്ങളും എല്ലാം ഇടിച്ചു തകർത്തു. എത്ര മലയാള പത്രങ്ങൾ ഇത് വാർത്തയാക്കി, എത്ര ചാനലുകൾ ചർച്ച ചെയ്തു, എവിടെ പോയി വർഗീയ വിരുദ്ധ യൂട്യൂബ് ചാനലുകളൊക്കെ? ഹമാസിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് യഹൂദരും ക്രിസ്ത്യാനികളും ഇല്ലാത്തൊരു ലോകമാണെന്ന് അവര് തന്നെ പറഞ്ഞിട്ടും ഇപ്പോഴും നമ്മുടെ ബുദ്ധിജീവികൾക്കും മാധ്യമങ്ങൾക്കും ഒന്നും അവർ തീവ്രവാദികളല്ല. Islamic State, Taliban, Al Qaeda, Al Nusra Front, Al Shabaab തുടങ്ങിയ ഭീകര പ്രസ്ഥാനങ്ങളുടെ ആശയങ്ങളെ നെഞ്ചേറ്റി വരുന്ന ഒരു നിരവധി ആളുകൾ ഇപ്പൊ കേരളത്തിലുണ്ട്. അറിഞ്ഞോ അറിയാതെയോ കെണിയിൽ വീണോ ഇവരുടെ വിസ്മയങ്ങൾ ഏറ്റുപിടിക്കുന്നവർ ഇസ്ലാമോഫോബിയ ഇല്ലാന്ന് തർക്കിച്ച് പട്ടിയെ ആടാക്കുകയാണ്. തീവ്രവാദത്തിന്റെയും മതവിദ്വേഷത്തിന്റെയൊക്കെ പ്രചാരകരായിട്ടുള്ള സാക്കിർ നായിക്കിനെ പോലുള്ളവർ പല രാജ്യങ്ങളും ഇപ്പൊ നിരോധിച്ചു തുടങ്ങി. അൾജീരിയ, മൊറോക്കോ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്വേഷ പ്രചാരകരായ ഇമാമുമാർക്ക് ഇപ്പോഴുള്ള കുടിയേറ്റ നിയമം അനുസരിച്ച് തുടരാനാവില്ലെന്ന് ഫ്രാൻസ് വ്യക്തമാക്കി.